ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമിക വീണ്ടും അടുത്ത ന്യൂസുമായി വന്നതോടെ ഇതിനൊരു അവസാനമുണ്ടാക്കാൻ തീരുമാനിക്കുകയാണ് ദേവയാനി. ഏതായാലും അഭിയാണ് തെറ്റുകാരനെന്ന് എനിക്ക് നവ്യയോട് വിളിച്ചു പറയാൻ പറ്റുകയില്ലല്ലോ. എന്നാൽ അനാമികയെ ഞാൻ വെറുതെ വിടില്ല മോളെ. അവള് കാരണമാണ് എൻ്റെ മകനിപ്പം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായത്. അതിനൊരു പണി അവക്ക് കൊടുത്തേ മതിയാവൂ എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ അമ്മ എന്ത് ചെയ്യാനാ തീരുമാനിച്ചിരിക്കുന്നേ? അനാമികയും അവളുടെ അച്ഛനും അമ്മയൊക്കെ എന്തും വിളിച്ചു പറയാൻ മടിയില്ലാത്ത കൂട്ടരാണ്. അതുകൊണ്ട് അമ്മ അവർക്കെതിരെ പ്രതികരിക്കാത്തതാണ് നല്ലത് എന്നൊക്കെ നയന പറയുകയാണ്. ഇനി ഇങ്ങനെ പേടിച്ച് മാറിയിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല നയനമോളെ. അനാമിക കാരണം നമ്മുടെ കുടുംബത്തിനുണ്ടായ നാണക്കേട് അത് അവളും മനസ്സിലാക്കണം. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് ദേവയാനി വീട്ടിൽ നിന്നിറങ്ങിപ്പോവാണ്. ശേഷം തൻ്റെ കൂട്ടുകാരിയുടെ ചാനലിൽ കയറി ഇന്റർവ്യൂ കൊടുക്കുകയാണ് ദേവയാനി. അനാമിക പറഞ്ഞത് തികച്ചും കളവാണ്. അവൾക്ക് ഞങ്ങൾ അനന്തപുരിയിൽ ഒരു രാജകുമാരിയുടെ സ്ഥാനമാണ് നൽകിയിരുന്നത്. എന്നാൽ അവളും അവളുടെ വീട്ടുകാരും ചേർന്ന് ചെയ്തത് ഒരിക്കലും സഹിക്കാനോ ക്ഷമിക്കാനോ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല. എൻ്റെ കരള് പോകാൻ വരെ കാരണം ഈ പറയുന്ന അനാമികയാണ്. അവൾ പറഞ്ഞല്ലോ അനിമോനും നന്ദുവുമായി അരുതാത്ത ബന്ധമൊക്കെ ഉണ്ടെന്ന്. എന്നാൽ അത് സത്യമൊന്നുമല്ല. അനാമികയാണ് വിവാഹം കഴിഞ്ഞിട്ടും കാമുകനുമായി ചുറ്റിക്കറങ്ങിയത്. അതിനുള്ള തെളിവ് ഞാൻ ദേ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഈ വീഡിയോ കണ്ടില്ലേ? ഇത് ഞാൻ അവരറിയാതെ എടുത്തതാണ്. ഇതിലുള്ളത് അനാമികയും അവളുടെ കാമുകനുമാണ്. ഇത് കണ്ടിട്ട് ഇനി നിങ്ങൾ പറയുക, അനിക്കാണോ അതോ അനാമികയ്ക്കാണോ കാമുകനുള്ളതെന്ന്. ഇതൊക്കെ ദേവയാനി ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ട് എല്ലാവരും ആകെ ഷോക്കായിരിക്കുകയാണ്. അതൊക്കെ അനാമികയും കുടുംബമൊക്കെ കാണുന്നുണ്ടായിരുന്നു. എന്താ അച്ഛാ ഈ വല്യമ്മ കാണിച്ചത്? ഇതെങ്ങനെ സംഭവിച്ചു? ഞാനും അവനും കൂടി സംസാരിക്കുന്ന വീഡിയോ വല്യമ്മയ്ക്ക് എവിടെ നിന്ന് കിട്ടി? ഇനി ഇത് ആൾക്കാർ കണ്ടാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? അനന്തപുരിക്കാരെ നാണം കെടുത്താൻ നോക്കിയിട്ട് ഇപ്പൊ ഞാനാണല്ലോ ആകെ നാണം കെട്ട് നിൽക്കുന്നത് എന്നൊക്കെ അനാമിക ഇങ്ങനെ ചോദിക്കുകയാണ്. അതിപ്പോ ഞാൻ അറിഞ്ഞു മോളെ, ദേവയാനി ചാടിക്കേറി ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കുമെന്ന്. മോളുടെ ഇന്റർവ്യൂ കണ്ട് അവരാകെ പത്തി മടക്കുമെന്നാ ഈ അച്ഛൻ കരുതിയത്. ഇനിയിപ്പോ അവർക്കെതിരെ കേസിന് പോയിട്ടൊന്നും ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അതുപോലുള്ള തെളിവല്ലേ ദേവയാനി ലോകത്ത് മുൻ ലോകത്തിന് മുമ്പിൽ നിരത്തിയിരിക്കുന്നത്. ഇനിയൊന്നിനും പോകാത്തതാ മോളെ നല്ലത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, മോളുടെ ജീവിതം തന്നെ തകർന്നു. ഇപ്പൊ തന്നെ ആ പയ്യനെ എല്ലാരും കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ മോളുടെ വിവാഹം നടത്തുന്നത് തന്നെയാ നല്ലത് എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അതെങ്ങനെ ശരിയാകും? ഞാൻ സ്വപ്നം കണ്ട കോടികൾ കിട്ടാതെ ഞാൻ അവനെ വിവാഹം ചെയ്യില്ല. എവിടെ വരെയും പോകാൻ ഞാൻ തയ്യാറാണ്. നോക്കട്ടെ ഇനി ഒന്നും തന്നെ നടന്നില്ലെങ്കിൽ ഞാൻ ആ നന്ദുവിനെ അങ്ങ് തീർക്കും. എനിക്ക് കിട്ടാത്ത സൗഭാഗ്യം അവൾക്കും കിട്ടണ്ട എന്നൊക്കെ പറഞ്ഞ് അനാമിക അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ദേവയാനി തിരികെ വീട്ടിലേക്ക് വന്നപ്പോൾ ദേഷ്യത്തില് ജാനകി അവിടേക്ക് ചെല്ലുകയാണ്. ഏട്ടത്തി ഇത് ആരോട് ചോദിച്ചിട്ടാ കണ്ണി കണ്ട ചാനലിലൊക്കെ കയറി ഇന്റർവ്യൂ കൊടുത്തത്? എന്റെ മരുമകളെ പറ്റി എന്തൊക്കെയാ ഏട്ടത്തി വിളിച്ച് പറഞ്ഞിരിക്കുന്നേ? അവളുടെ കാമുകനാണത്രേ. അത് അവളുടെ കൂട്ടുകാരൻ മാത്രമാണ്. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ കാണിച്ച് അവനെ അവളുടെ കാമുകനാക്കി മാറ്റിയില്ലേ ഏട്ടത്തി? ഇനി എനിക്കെങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റും? എല്ലാത്തിനും കാരണം ഏട്ടത്തിയാണ് എന്നും പറഞ്ഞ് ഉറഞ്ഞു തുള്ളുകയാണ് ജാനകി. ഞാനതിന് എന്ത് ചെയ്തു? സത്യസന്ധമായ കാര്യം മാത്രമാണ് ഞാൻ ചാനലിലൂടെ പറഞ്ഞത്. എൻ്റെ ആദർശമോനെക്കുറിച്ച് എന്തെല്ലാമാ അവൾ വിളിച്ചു പറഞ്ഞത്. ആ വേദന അവൾ മനസ്സിലാക്കണമല്ലോ. ആദർശമോന് കാമുകിയുണ്ടെന്ന് പറഞ്ഞവളാ അവള്. അങ്ങനെയുള്ളപ്പോ അവളുടെ കാമുകനെ ഈ ലോകം മൊത്തം അറിയണം. ഇനി ഒരിക്കലും അവള് എൻ്റെ മകനെക്കുറിച്ച് ന്യൂസ് കൊടുക്കാനായിട്ട് മുതിരരുത്. അതിനുള്ളതൊക്കെ ഞാൻ ആ ചാനലിലൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി അവളെപ്പോലൊരുത്തിയെ ഈ വീട്ടിലേക്ക് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ് ജാനകി. ആ രാക്ഷസിയെ എത്രയും വേഗം അനിമോന്റെ തലയിൽ നിന്ന് നീ ഒഴിവാക്കാൻ നോക്ക് എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ജാനകിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഏട്ടത്തി എന്തൊക്കെയാ ഈ പറയുന്നത്? എൻ്റെ മരുമോള് രാക്ഷസിയാണെന്നോ? അവളെക്കുറിച്ച് ഇനി ഒരൊറ്റ അക്ഷരം ഏട്ടത്തി മിണ്ടിപ്പോകരുത്. അനാമികമോളല്ല രാക്ഷസി, നിങ്ങളുടെ മരുമകള് നയനയാണ്. ഇത്രയും നാളും ഏട്ടത്തി എന്നുള്ള പരിഗണന ഞാൻ നിങ്ങൾക്ക് തന്നു. ഇനി എനിക്ക് ഒന്നും നോക്കാനില്ല. എൻ്റെ അനാമിക മോളെക്കുറിച്ച് അനാവശ്യം പറയാൻ വന്നാൽ വെച്ചേക്കുകയല്ല ഞാൻ. എൻ്റെ കൈയുടെ പാട് ഏട്ടത്തിയുടെ മുഖത്തായിരിക്കും വന്ന് പതിക്കുക എന്നൊക്കെ ജാനകി പറയുന്നതും കേട്ടുകൊണ്ട് അജയൻ അങ്ങോട്ട് ഓടിയെത്തുകയാണ്. എടി ജാനകി, ഏട്ടത്തിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് ചോദിച്ച് ജാനകിയുടെ മുഖത്ത് തന്നെ രണ്ടടി കൊടുക്കുകയാണ് അജയൻ. എടി വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ നീ തല കയറിയെന്ന് നിരങ്ങുവാണോ? ഏട്ടത്തിയെപ്പറ്റി ഇതുവരെ ഈ തറവാട്ടിലാരും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. ഇനിയും ഇതാവർത്തിച്ചാല് അനാമികയെ പുറത്താക്കിയതുപോലെ നിന്നെയും പുറത്താക്കാൻ എനിക്കൊരു മടിയുമില്ല. അത് വേണ്ടാന്നുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം. അനാമികയെക്കുറിച്ച് ഏട്ടത്തി മാത്രമല്ല ഞാനും ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഇരിക്കുന്നത്. നിനക്ക് തട തടയാൻ പറ്റുമെങ്കിൽ നീ തടഞ്ഞു എന്നും പറഞ്ഞ് അജയൻ പുറത്തേക്ക് പോവുകയാണ്. ഇത് കേട്ട് ജാനകി ഒന്നും മിണ്ടാനാവാതെ വിഷമിച്ച് നിൽക്കുകയാണ്. കേട്ടല്ലോ ജാനകി, നിന്റെ ഭർത്താവ് പോലും നിനക്ക് സപ്പോർട്ടിനില്ല. പിന്നെ നീ ആരെ കാണിക്കാനാ അനാമികയെ തലയിൽ വെച്ച് നടക്കുന്നേ? ഇനിയും നീ അവൾക്ക് വേണ്ടി വാദിച്ചാൽ നിന്റെ സ്ഥാനമായിരിക്കും ഇനി ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ആകെ വിഷമിച്ച് നിൽക്കുന്ന ജാനകിയുടെ അരികിലേക്ക് ജലജ വരികയാണ്. അവരൊന്നും നമുക്ക് സപ്പോർട്ടല്ല ജാനകി, ഇനി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒറ്റക്കെട്ടാണ്. ഇനി നീ അനാമികയെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവളെ അങ്ങ് മറന്നേക്ക് എന്നൊക്കെ പറയുന്നുണ്ട് ജലജ. അടുത്ത ദിവസം നവ്യ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നയനെ അങ്ങോട്ടേക്ക് വരികയാണ്. ഇന്ന് എന്താടി നിന്റെ ആദർശേട്ടനെ കുറിച്ച് ഇതുവരെ ന്യൂസൊന്നും വന്നില്ലല്ലോ? അയാൾക്ക് എത്ര കാമുകിമാരുണ്ടെന്നും അതിന്റെ കഥയൊക്കെ എന്താണെന്നറിയാൻ ഞാൻ ആകാംക്ഷയോടുകൂടി ഇരിക്കുകയായിരുന്നു. ഇനിയെങ്കിലും നിന്റെ ആദർശേട്ടനോട് പറയ എൻ്റെ അഭിയെ കണ്ട് പഠിക്കാൻ. പിന്നെ ഏറ്റവും നല്ല ഭർത്താവ് എൻ്റെ അഭി മാത്രമാണ്. അവനെ കെട്ടാനുള്ള ഭാഗ്യമൊന്നും നിനക്കില്ല. നിന്റെ ഭർത്താവെന്ന് പറയുന്നവൻ ഇതുപോലൊരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ കളിയാക്കുകയാണ്. ദേ ചേച്ചി, ഞാൻ കുറേയായി ക്ഷമിക്കുന്നു. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ തലയിൽ കയറി ഇരിക്കരുത്. ഒരു ദിവസം ചേച്ചി എല്ലാം മനസ്സിലാക്കും. അന്നും മുഖത്തീ ചിരി ഉണ്ടായാൽ മതി എന്ന് നയന പറയുമ്പോൾ ടി വിയിൽ ഇന്റ ടി വിയിൽ അനഘയുടെ ഇന്റർവ്യൂ എത്തുകയാണ്. എടി, ഇവളല്ലേ നിന്റെ ഭർത്താവിന്റെ കാമുകി? ഇവളെപ്പോഴാണ് കോമ സ്റ്റേജിൽ നിന്നൊക്കെ എഴുന്നേറ്റത്? അറിയില്ല, ഇത്രയും നാളും കിടപ്പിലായിരുന്നല്ലോ. കുറേ ആയില്ലേ ഞങ്ങൾ അവളെ പോയി കണ്ടിട്ട്. ഇങ്ങനെയൊരു മാറ്റം ഞാനും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ നയന മറുപടി കൊടുക്കുന്നുണ്ട്. ആ അനാമിക എന്ന് പറയുന്നവൾ കൊടുത്ത ഇന്റർവ്യൂസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചുനാൾ കോമാ സ്റ്റേജിലായിരുന്നു. അതുകൊണ്ടാണ് സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ ഇത്രയും വൈകിപ്പോയത്. ആദർശേട്ടനെ എനിക്കറിയുക പോലുമില്ല. അസുഖം വന്നതിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് പോലും. എൻ്റെ കുട്ടിയാണ് അനന്തപുരിയിൽ താമസിക്കുന്നത്. അവളുടെ അച്ഛൻ ഏതായാലും ആദർശേട്ടനല്ല, ആദർശേട്ടൻ്റെ അനിയൻ അഭിയാണ്. എന്നെ അവൻ സ്നേഹിച്ച് ചതിച്ചതായിരുന്നു. ഞങ്ങളുടെ കുട്ടിയാണ് ചന്തുമോള്. അവൻ എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. പക്ഷെ അവന് ഭാര്യയും കുഞ്ഞുമുള്ളത് ഞാൻ വൈകിയാണ് അറിയുന്നത്. ഈ ഇന്റർവ്യൂ അവന്റെ ഭാര്യ കാണുന്നുണ്ടായിരിക്കും. അവർക്കത് സഹിക്കാൻ പറ്റുകയില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും അഭി എന്നോട് ചെയ്ത ചതി ഈ ലോകം മുഴുവൻ അറിയണം. അതാണ് എൻ്റെ അവസാനത്തെ ആഗ്രഹം. അവൻ ചെയ്ത തെറ്റെല്ലാം സ്വന്തം ചേട്ടൻ്റെ തലയിൽ കെട്ടിവെച്ച് മാന്യനായി നടക്കുന്ന അവൻ്റെ മുഖം മൂടി ഇന്നത്തോടെ ഞാൻ എല്ലാവരെയും അറിയിക്കും. അവനിപ്പോൾ അവൻ്റെ ഭാര്യയോട് കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ വെറും അഭിനയം മാത്രമാണ് എന്നൊക്കെ അനഘ ഇന്റർവ്യൂവിലൂടെ പറയുന്നത് കേട്ട് നവ്യ ആകെ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. ഇതെന്തൊക്കെയാ നയനെ അവൾ ഈ വിളിച്ചു പറയുന്നത്? ഇതൊക്കെ സത്യമാണോ? നിനക്കിതൊക്കെ നേരത്തെ അറിയാമായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് നവ്യ. അറിയായിരുന്നു ചേച്ചി, പക്ഷെ ചേച്ചി ഇതെങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞങ്ങളതൊക്കെ മറന്ന് മറച്ചു വെച്ചത്. ഒരു കുഞ്ഞുള്ള കാര്യം മറച്ചു വെച്ചിട്ടാണ് അവൻ നവ്യേച്ചിയെ പ്രണയം നടിച്ച് വശത്താക്കിയത് എന്നൊക്കെ നയന പറയുമ്പോൾ നവ്യ ആകെ തകർന്ന് പൊട്ടിക്കരയുകയാണ്. അവനെ ഞാൻ വെറുതെ വിടില്ല നയനെ, അവൻ പാപിയാണ്. ഈ കൈകൊണ്ട് അവനെ ഞാൻ കൊല്ലും. എന്നെ അവൻ ചതിച്ചില്ലേ, ഇനി അവൻ സന്തോഷമായിട്ട് ജീവിക്കണ്ട.
എൻ്റെ കുഞ്ഞിന് ഇനി അങ്ങനെ ഒരു അച്ഛൻ വേണ്ട. അനഘ ഇപ്പം ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ, ഇപ്പോഴും അനഘ ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ആ ചതിയനെ വിശ്വസിച്ച് അവൻ്റെ കൂടെ സ്നേഹനിധിയായ ഭാര്യയായി ജീവിക്കുമായിരുന്നില്ലേ? അവനെ കൊന്ന് ഞാൻ ജയിലിൽ പോകാൻ തീരുമാനിച്ചു. പിന്നെ എൻ്റെ കുഞ്ഞിനെ നീയും ആദർശേട്ടനും കൂടെ വളർത്തിയാൽ മതി എന്നൊക്കെ പറയുകയാണ് നവ്യ. ചേച്ചി, കടുങ്കൈയൊന്നും കാണിക്കരുത്, ഇതൊക്കെ അബദ്ധമാണ്. നമുക്ക് സമാധാനത്തിൽ ആലോചിച്ചൊരു തീരുമാനമെടുക്കാം. ആദർശേട്ടൻ ഒന്നിങ്ങ് വന്നോട്ടെ എന്നിങ്ങനെ നയന പറയുകയാണ്. എനിക്കിനി ഒന്നും നോക്കാനില്ല നയനെ, എനിക്കിനി അവനെ വേണ്ട, എനിക്ക് ഇപ്പൊ തന്നെ അവനെ കാണണം എന്നും പറഞ്ഞ് നവ്യ അബിക്ക് കോൾ ചെയ്യാണ്. അബി, നീ എവിടെയാണ്? എനിക്ക് എത്രയും പെട്ടെന്ന് നിന്നെ കാണണം, ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് നവ്യ പറയുമ്പോൾ, അതിനെന്താ മോളെ, ഞാൻ ഇപ്പൊ തന്നെ വരാം എന്നും പറഞ്ഞ് അബി വീട്ടിലേക്ക് തിരിക്കുകയാണ്. പിന്നീട് ആദർശ് വീട്ടിലേക്ക് വന്നപ്പോൾ നവ്യ ഓടിച്ചെന്ന് അവൻ്റെ കാല് പിടിച്ച് പിടിക്കാൻ ശ്രമിക്കുകയാണ്. ആദർശേട്ടനോട് ഒരു ബഹുമാനവും ഇല്ലാതാണ് ഇത്രയും നാളും ഞാൻ പെരുമാറിയത്. പറയാൻ പാടില്ലാത്ത പല വാക്കുകളും ഞാൻ ഉപയോഗിച്ചു. അതൊക്കെ എൻ്റെ ഭർത്താവിനെ വിളിക്കേണ്ടതായിരുന്നു. ഇതിനൊക്കെ എന്ത് പ്രായശ്ചിത്തമാണ് ഞാൻ നിങ്ങളോട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നവ്യ പൊട്ടിക്കരയുകയാണ്. അതൊന്നും വേണ്ട നവ്യേ, ഇപ്പോഴെങ്കിലും നീ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയല്ലോ, അത് മതി. പക്ഷേ നീ നിന്റെ ദേഷ്യം ഒരിക്കലും ചന്തുമോളോട് കാണിച്ചേക്കരുത്. അതൊരു പാവം കുട്ടിയാണ്, ഒന്നും അറിയാത്തവള്. അവളെ ദ്രോഹിക്കാൻ ഞാനും നയനയും ഒരിക്കലും സമ്മതിക്കില്ല എന്ന് ആദർശ് പറയുന്നുണ്ട്. ഒന്നും അറിയാത്ത ആ കുട്ടിയോട് എനിക്കൊരു ദേഷ്യം തോന്നുന്നില്ല ആദർശേട്ടാ. എന്നാൽ അബിയെ എനിക്കിനി ഭർത്താവായി പോലും സങ്കല്പിക്കാൻ സാധിക്കില്ല. അവനെ എങ്ങനെ തീർക്കാമെന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നേ എന്നൊക്കെ നവ്യ പറയുന്നത് കേട്ട് അബി അങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്താ നവ്യേ, എന്താ നീ പെട്ടെന്ന് കാണുമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോ എന്നൊക്കെ അബി ചോദിക്കുമ്പോൾ അവന്റെ കരണത്ത് നാല് പെട കൊടുക്കുകയാണ് നവ്യ. എന്തിനാടാ നീ ഇത്രയും കാലം എന്നെ ചതിച്ചത്? അതിനു മാത്രം എന്ത് തെറ്റാടാ ഞാൻ നിന്നോട് ചെയ്തത് എന്നൊക്കെ നവ്യ ചോദിക്കുകയാണ്. എന്താ നവ്യ നീ പറയുന്നത്? ഞാൻ തെറ്റ് ചെയ്തെന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നമ്മുടെ കുഞ്ഞെവിടെ എന്നൊക്കെ അഭി ചോദിക്കുകയാണ്. ആരുടെ കുഞ്ഞ്? ഇനി അത് എൻ്റെ കുഞ്ഞ് മാത്രമാണ്. ഇനി അവന് അച്ഛനില്ല. നിന്നെപ്പോലൊരു ചതിയനെ എൻ്റെ കുഞ്ഞിന് അച്ഛനായിട്ട് ഇനി വേണ്ട. നീ അനഘയുടെ കാമുകനല്ലേ? അവളുടെ കുഞ്ഞിൻ്റെ അച്ഛനും നീ തന്നെയല്ലേ? എല്ലാം ഞാൻ അറിഞ്ഞു. എൻ്റെ ജീവിതം ഇല്ലാതാക്കിയ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഇവിടെ വെച്ച് നിന്നെ കൊന്നിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകൂ എന്നും പറഞ്ഞ് നവ്യ അബിയുടെ കഴുത്തിന് പിടിക്കുകയാണ്. അങ്ങനെ അബി ആകെ പേടിച്ച് വല്ലാതാവുന്നുണ്ട്.